എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ ആശ്വാസം നൽകുന്ന സഹായകരമായിട്ടുള്ള പദ്ധതിയെക്കുറിച്ച് ആരും അറിയാതെ പോകരുത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇതിൽ പെടാത്ത ഒരു കാര്യം, pm Kisan Samman Nidhi യുടെ തുക വിതരണം ഫെബ്രുവരിയിൽ ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് പത്തൊൻപതാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. അതുണ്ടാകും. അത് കൂടാതെയുള്ള മൂന്ന് അറിയിപ്പുകളാണ് പറയുന്നത്.
വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഈടുരഹിത ഭവന വായ്പാ പദ്ധതിയുമായി കേന്ദ്രം എത്തുകയാണ്. കുറഞ്ഞ ഡോക്യുമെന്റേഷനാണ് ഇതിന്റെ പ്രധാന ആകർഷണം. മൂന്നാം കക്ഷി ഗ്യാരണ്ടി ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ നൽകാനാണ് നീക്കം. താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കാണ് ഈ zero colla collateral housing loan scheme സർക്കാർ വിഭാവനം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ പദ്ധതി എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. ലോ ഇൻകം ഹൗസിനായുള്ള credit risk guarantee fund scheme സ്കീമിലെ ഭേദഗതികൾ പദ്ധതിക്ക് വഴിയൊരുക്കും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പദ്ധതിക്ക് കീഴിൽ വായ്പകൾക്ക് മുപ്പത് വർഷം വരെ തിരിച്ചടവ് സാവകാശം നൽകുമെന്നും പറയപ്പെടുന്നു. ഇത് സാധാരണക്കാർക്ക് കുറഞ്ഞ തിരിച്ചടവ് ഉറപ്പാക്കും. നിലവിലെ വ്യവസ്ഥകൾ പ്രകാരം എട്ട് ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് ഗ്യാരണ്ടിയുള്ള പരിരക്ഷയ്ക്ക് അർഹതയുണ്ട്. വായ്പക്ക് ആവശ്യമായ രേഖകൾ നൽകാൻ ഇല്ലാത്തവരുടെ ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. രേഖാമൂലമുള്ള വരുമാനമോ കുറഞ്ഞ അനുബന്ധ രേഖകളോ ഇല്ലാത്തവർക്ക് വീട് വാങ്ങാൻ ക്രെഡിറ്റ് ഈ പദ്ധതി ഉറപ്പാക്കുമെന്നും ഈ വിഷയവുമായി അടുത്ത സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകൾ ഉറപ്പാക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയം നാഷണൽ ഹൗസിംഗ് ബാങ്കുകളും മറ്റ് വാണിജ്യ ബാങ്കുകളുമായുള്ള ചർച്ച നടത്തിവരികയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ചർച്ചയിൽ ധാരണ ആകുന്ന മുറക്ക് പദ്ധതി നടപ്പിലാക്കും. വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ലോ ഇൻകം ഹൗസിംഗിനുള്ള സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകും. ഗ്യാരണ്ടി, കവറേജ് കാലയളവ് എന്നിവയുടെ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച പുരോഗമിക്കുകയാണ്. നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായി ഇ ഡബ്ല്യു എസ് കണക്കാക്കുന്നു. വാർഷിക വരുമാനം മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെ ഉള്ളവരെ ലോ ഇൻകം ഗ്രൂപ്പും വാർഷിക വരുമാനം ആറ് മുതൽ ഒൻപത് ലക്ഷം വരെ ഉള്ളവരെ ഇടത്തരം വരുമാന ഗ്രൂപ്പുമായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു ഈടും നൽകാത്തവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഈ പദ്ധതി കൊണ്ടുവരുന്നതിലൂടെ സാധ്യമാകും എന്നുള്ളതാണ്.
ഇല്ലാതെ നൽകുന്ന കർഷക വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത്. റിസർവ് ബാങ്കാണ് ഈ വായ്പാ പരിധി ഉയർത്തിയത്. ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും.
പണപ്പെരുപ്പവും കൃഷി ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. പുതുവർഷ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒന്നേ ദശാംശം ആറ് ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത്. മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ പരിധി പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ എൺപത്തി ആറ് ശതമാനം കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണത്തിനും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇത്തരം വായ്പകൾക്ക് നാല് ശതമാനം പലിശയാണ് വരാറുള്ളത്. ഇതുകൂടാതെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്. കർഷകർക്കുള്ള അടുത്ത സന്തോഷ വാർത്ത, കർഷകർക്ക് കൈത്താങ്ങുമായി കൃഷി മന്ത്രാലയം. കാർഷിക ഉപകരണങ്ങൾ അൻപത് ശതമാനം വിലക്ക് നൽകാനാണ് കൃഷി മന്ത്രാലയം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കൃഷി മന്ത്രാലയവും കേരള കാർഷിക വികസന കർഷക വകുപ്പും സംയുക്തമായാണ് യന്ത്രങ്ങൾ വാങ്ങുന്നതിന് കർഷകർക്ക് സഹായം നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ കാർഷിക യന്ത്രവൽക്കരണ ഉപ പദ്ധതിയായ U B mission on agriculture mechanisation S M A M പദ്ധതി ഈ വർഷം അംഗീകരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളോടെ യന്ത്രങ്ങളുടെ വില നിലവാരം ഇനി പറയുന്ന രൂപത്തിലാണ്. യന്ത്രങ്ങളുടെ വിലയിൽ നാൽപ്പത് മുതൽ അറുപത് ശതമാനം സബ്സിഡിയായി നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. കർഷക കൂട്ടായ്മകളാണെങ്കിൽ എൺപത് ശതമാനം സബ്സിഡിയും ലഭിക്കും. കൃഷിയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനും കൂലി കുറക്കാനും യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആധുനിക കൃഷി രീതിയിലേക്ക് മാറാൻ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നിങ്ങളെ സഹായിക്കുന്നതാണ്. കാർഡിയെക്കുറിച്ചും വിലയെക്കുറിച്ചും അറിയുന്നതിനും എഴുപത്തിയഞ്ച് പത്ത് പതിനൊന്ന് നാൽപ്പത്തിനാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.